റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211-ൽപ്പെട്ട റോട്ടറി ക്ലബ്ബ് ഓഫ് പാലായുടെ 2024-25 പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ഉയരെ എന്ന് നാമകരണം ചെയ്തിരുന്ന ഡിസ്ട്രിക്ട് പ്രൊജക്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ തോമസ് വാനാനിക്കുന്നേൽ നിർവഹിച്ചു.
പാലാ പ്രതീക്ഷ റോട്ടറി ക്ലബ്ബ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി സിറിയക് ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. പ്രസിഡന്റായി ഡോക്ടർ സെലിൻ റോയ് സ്ഥാനമേറ്റു. സെക്രട്ടറി ഷാജി മാത്യു, ട്രഷറർ ബിജു കൂട്ടിയാനി, ബോർഡ് മെമ്പേഴ്സ് സിനി ജോസ്, റാണി തോപ്പിൽ, മിനിമോൾ സിറിയക്, എ കെ റോയ്, അനിൽ വൈപ്പന, സന്തോഷ് മാട്ടേൽ, ഡോക്ടർ മാത്യു തോമസ്, ഡോക്ടർ ഹരീഷ് കുമാർ, സെബാസ്റ്റ്യൻ മറ്റത്തിൽ, ജോഷി വെട്ടുകാട്ടിൽ, അലക്സ് പുതുമന, തോമസ് കള്ളിവേലിൽ, പി വി ജോർജ് എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ഉയരെ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഡിസ്ട്രിക്ട് പ്രൊജക്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ തോമസ് വാവാനിക്കുന്നേൽ നിർവഹിച്ചു. റോട്ടറി പ്രസിഡന്റ് ഡോക്ടർ ജോസ് കോക്കാട്ട് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ ടെസി കുര്യൻ, ഡിസ്ട്രിക്ട് ഗവർണർ പ്രതിനിധി സിബി തോമസ്, ഡോക്ടർ മാത്യു തോമസ്, സന്തോഷ് മാട്ടേൽ, ജിമ്മി ചെറിയാൻ, ഷാജി മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Pala.